സ്വർലോകനാടെൻ്റെ നിത്യനാടാം ലോകം എന്നു ഞാൻ കാണുമാ നിത്യത. ഹായൻ പ്രേമമേ ഹാമേ ലോകമേ, ഹായൻ പ്രേമമേ ഹാമേ ലോകമേ, എന്നു ഞാൻ കാണുമാ നിത്യത, എന്നു ഞാൻ കാണുമാ നിത്യത.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഗ്രേസ് മിനിസ്ട്രീസിൻ്റെ സ്വാതന്ത്ര്യ സന്ദേശമെന്ന ഞങ്ങളുടെ ടി വി പ്രോഗ്രാമിലേക്ക് ഞങ്ങളുടെ പ്രിയരായ എല്ലാ ശ്രോതാക്കളെയും ദൈവനാമത്തിൽ സന്തോഷസമേതം സ്വാഗതം ചെയ്യുകയും ഞങ്ങളുടെ വന്ദനം നിങ്ങളെ അറിയിക്കുകയും ചെയ്യുന്നു. ഇന്ന് പകലിൽ ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്ത ചില മക്കളുണ്ട്. അവരെ ഒരുമിച്ച് ചേർത്ത് എന്ന് പ്രാർത്ഥിക്കാം. എന്ന് പറഞ്ഞാൽ അവരവരുടെ കഴിവും പ്രാപ്തിയും പോലെ ചെയ്യുന്നതുകൊണ്ട് അവരെ ഒരുമിച്ച് ചേർത്ത് പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. സ്വർഗീയ പിതാവേ, യേശുവിൻ്റെ നാമത്തിൽ ഇന്നത്തെ എപ്പിസോഡിന് വേണ്ടി സ്തോത്രം ചെയ്യുന്നു. ഈ ശുശ്രൂഷ ആദ്യം മുതൽ അവസാനം വരെ ആത്മാവിൻ്റെ സമൂലമായ നിയന്ത്രണവും നിയോഗവും ഉണ്ടാകട്ടെ അതിനായിട്ട് പ്രാർത്ഥിക്കുന്നപ്പ അല്ലെങ്കിൽ അതിനായിട്ട് ഏൽപ്പിച്ചു തരികയാണ്. ഇതിലേക്ക് കർത്താവെ കഴിവുപോലെ തന്ന് സഹായിച്ച സഹോദരങ്ങൾക്കായിട്ട് പ്രാർത്ഥിക്കുന്നു. അത് നിമിത്തമാർക്ക് അവർക്ക് കുറവ് വരാതെയും അമർത്തിക്കുലുക്കി കവിയുന്ന ഒരളവ് അവരെ മടിയിൽ അളന്നു കൊടുക്കുമെന്ന് പറഞ്ഞ വാഗ്ദത്തം അവരിൽ നിവർത്തിക്കുകയും ചെയ്യേണ്ടതിനായിട്ട് പ്രാർത്ഥിച്ച് കർത്താവിന് ഉള്ളെങ്കിൽ അവരെല്ലാവരെയും ഏൽപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി, നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമായ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. നാം മുന്നാഴ്ച പറഞ്ഞു വെച്ചതിൻ്റെ ബാക്കി ഇന്ന് തുടരുകയാണ്. മുന്നാഴ്ച പറഞ്ഞു വെച്ചത് രാജാവിൻ്റെ സ്വന്തം മക്കൾ എന്നുള്ളതാണ്. അതിൻ്റെ ഒരു ഭാഗം അന്ന് പറഞ്ഞു, ഇന്ന് രണ്ടാം ഭാഗം പറയുന്നു. രാജാവിൻ്റെ സ്വന്തം മക്കൾ. അതിനുവേണ്ടി നമുക്ക് വായിക്കാം എഫെസ്യ ലേഖനം രണ്ടിന് പത്തൊമ്പത്.
ആകയാൽ നിങ്ങൾ ഇനി അന്യന്മാരും പരദേശികളുമല്ല, വിശുദ്ധന്മാരുടെ സഹപൗരന്മാരും ദൈവത്തിന്റെ ഭവനക്കാരുമത്രേ.
ആ അല്ല, അതെ, രണ്ട് പ്രയോഗം. എഴുതുന്നയാൾ ഇതിൽ ജനിച്ചു വളർന്നയാളൊന്നുമല്ല, യഹൂദ പശ്ചാത്തലത്തിൽ നിന്ന് വന്നിട്ടുള്ള ഒരു ദൈവമനുഷ്യനായിരുന്ന പൗലോസ്ലീഹായാണ് ഇങ്ങനെ പറയുന്നത്. അല്ല, അതെ, നിങ്ങൾ അന്യന്മാരും പരദേശികളുമല്ല, ദൈവത്തിൻ്റെ ഭവനക്കാരും അവിടുത്തെ മക്കളും അത്രേ. മക്കൾ എന്നൊരു പ്രയോഗം ഒന്ന് തൊട്ട് കാണിച്ചില്ലെങ്കിൽ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാവില്ല എന്ന് എനിക്ക് മനസ്സ് പറയുന്നു. മക്കൾ ആരാണ് മക്കൾ? യോഹന്നാൻ എഴുതിയ സുവിശേഷം ഒന്നിൻ്റെ പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങൾ.
അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു.
ആ ആ അടുത്തത് ആ
അവർ രക്തത്തിൽ നിന്നല്ല, ജഡത്തിന്റെ ഇഷ്ടത്താലല്ല, പുരുഷന്റെ ഇഷ്ടത്താലുമല്ല, ദൈവത്തിൽ നിന്നത്രേ ജനിച്ചത്.
ആ ആ മൂന്ന് അല്ല ഒരു അതെ. കേട്ടല്ലോ. പെറ്റു പെരുകി ഉണ്ടായതല്ല മക്കൾ, രണ്ടാമതൊന്ന് ജനിച്ച് ഉണ്ടായതാ മക്കൾ. രണ്ടാമത് ജനിച്ചതിൻ്റെ പേരാണ് വീണ്ടും ജനനം എന്ന്. അവർ യേശുവിനെ കൈക്കൊണ്ടു, അവൻ്റെ വചനത്തിൽ വിശ്വസിച്ചു. ഇത് രണ്ടുമാണ് അവരുടെ ഭാഗത്തുനിന്ന് ചെയ്ത കാര്യം. അവരത്രയും സമ്മതിച്ചപ്പോൾ ദൈവം ഇത്രയും ചെയ്തു. രക്തത്തിലും ജഡത്തിൻ്റെ ഇഷ്ടവും പുരുഷൻ്റെ ഇഷ്ടവും നിമിത്തമുള്ള ജനനമാണ് ഇപ്പോൾ അവർക്ക് ലഭിച്ചിട്ടുള്ള ജനനം. അങ്ങനെയാണ് അവർ മകനായത്, അങ്ങനെയാണ് അവർ മകളായത്. എന്നാൽ ദൈവത്തിൻ്റെ മകനാകാൻ മകളാകാൻ അത് പോരാ. സ്തോത്രം, സ്തോത്രം. ഇനി ഇതിൻ്റെ ഇടയിൽ പോയിട്ടൊന്ന് സ്നാനപ്പെട്ടു വന്നിരിക്കട്ടെ, എന്നാലൊന്നും മകനും മകളൊന്നും ആവില്ല. അതൊക്കെ ദൈവത്തെ അനുസരിക്കുന്നതിൻ്റെ ഒരടയാളത്തിന് വേണ്ടി രണ്ടാമത് ചെയ്യുന്ന കാര്യമാണ്, ഒന്നാമത് അതല്ല കാര്യം. തെറ്റിപ്പോകണ്ട, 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 ദൈവരാജ്യത്തിലെത്തത്തില്ല, ദൈവരാജ്യത്തിലെത്തത്തില്ല. ആ ശരി. അപ്പോൾ അങ്ങനെ വീണ്ടും ജനിച്ചവർ മക്കളായി. ആ മക്കൾ ആണ് ദൈവത്തിൻ്റെ ഭവനക്കാർ. അവരൊരുമിച്ച് കൂടുന്നിടത്ത് കൂട്ടായ്മ ബന്ധമുണ്ട്. യേശുവിൻ്റെ നാമത്തിലാണ് കൂടുന്നതെങ്കിൽ അതിനെപ്പറ്റി കർത്താവ് പറഞ്ഞത്, നിങ്ങൾ എൻ്റെ നാമത്തിലാണല്ലോ കൂടിയത്. ആ ശരി, നിങ്ങൾ മൂന്ന് പേരല്ലേ കൂടിയത്? അതെ, നാല് പേരുണ്ട് നമ്മൾ. അതെന്താണത്? ഞങ്ങൾ മൂന്ന് പേരല്ലേ കാണുന്നുള്ളൂ. ആ നാലാമതൊരാളൂടെ ഉണ്ട് അതിനകത്ത്. എൻ്റെ നാമത്തിൽ രണ്ടോ മൂന്നോ പേര് എവിടെ കൂടിയാലും അവരുടെ നടുവിൽ ഞാനുണ്ട്. ഏതെങ്കിലും മൂലയിൽ പോയിരിക്കുന്ന മുതുക്കനല്ല, നടുവിൽ നിന്ന് ആലോചന പറഞ്ഞു തരുന്ന, അതിലെ ഉലാവുന്ന അഗ്നികഷ്ണം പോലെയുള്ള തീജ്വാല പോലെയുള്ള തേജസ്സിൻ്റെ പ്രഭയാണത്. അപ്പോൾ യേശു അവിടെയുണ്ട്. അങ്ങനെ നാല് പേരുണ്ട്. അപ്പോൾ പറഞ്ഞത്, ദൈവത്തിന് രണ്ട് ഭവനമുണ്ട്, അല്ലെങ്കിൽ യേശുവിന് രണ്ട് ഭവനമുണ്ട് എന്ന് കഴിഞ്ഞ എപ്പിസോഡ് നമ്മൾ കേട്ടു. ആ ആദ്യത്തെ ഭവനമാണ് ഈ പറഞ്ഞ ഭവനം. അപ്പോൾ മകൻ എന്ന് പറഞ്ഞാൽ, മകൾ എന്ന് പറഞ്ഞാൽ ഞാൻ ആരാണ്? അതൊന്നറിയണേ. ഇന്ന് അതാ ചിന്ത, അതൊന്നറിയണേ. രാജാവിൻ്റെ സ്വന്തം മക്കൾ. ഒന്നുകൂടെ അതിനെ പുസ്തകപ്രകാരം വിപുലീകരിക്കുമ്പോൾ മഹാരാജാവിൻ്റെ സ്വന്തം മകൻ, സ്വന്തം മകൾ. ഇത് വചനപ്രകാരം സത്യമാണ് എങ്കിൽ എങ്കിൽ നിങ്ങൾ ആരാന്ന് വിചാരിക്കുന്നത്? അല്ല, ഞാൻ ആരാന്ന് വിചാരിക്കുന്നത് നിങ്ങൾ? എൻ്റെ ഭാര്യയ്ക്ക് ഞാൻ ആരാണെന്ന് അറിയത്തില്ലായിരിക്കാം, മക്കൾക്ക് അറിയത്തില്ലായിരിക്കാം, എൻ്റെ കുടുംബക്കാർക്ക് അറിയത്തില്ലായിരിക്കാം, എൻ്റെ പ്രസ്ഥാനക്കാർക്ക് അറിയത്തില്ലായിരിക്കാം. പക്ഷെ എനിക്കറിയാം ഞാൻ ആരാന്ന്. എങ്ങനെ അറിഞ്ഞു? ഇവരാരും പറഞ്ഞു തന്നതല്ല, ആരും പറഞ്ഞു തന്നതല്ല, ഒരു യോഗത്തിൽ പ്രസംഗിച്ച് കേട്ടതല്ല. ഞാൻ വളരെ ബഹുമാന പുരസരം സ്നേഹചുംബനം കൊടുത്തെന്ന പോലെ മാനിക്കുന്ന ഈ പുസ്തകം ഞാൻ വായിക്കും, പ്രാർത്ഥിക്കും, വായിക്കും, പ്രാർത്ഥിക്കും, വായിക്കും, പ്രാർത്ഥിക്കും. നൂറ്റാ പതിറ്റാണ്ടുകൾ കഴിഞ്ഞു. എൻ്റെ ദാഹവും ആത്മീയ വിശപ്പും കൊതിയും ആഗ്രഹവും തിരിച്ചറിഞ്ഞ ദൈവം ഭാഗം ഭാഗമായി ഘട്ടം ഘട്ടമായി എനിക്ക് വെളിപ്പെടുത്തി തരും. അപ്പം എനിക്ക് മനസ്സിലായി ഞാൻ രാജാവിൻ്റെ മകനാണ്. രാജാവിൻ്റെ മകനാണെങ്കിൽ ഇവിടെ കിടന്ന് എല്ലാവരുടെയും മുമ്പിൽ ഓച്ചാനിച്ച് അലയേണ്ട കാര്യമൊന്നുമില്ല. ഇവിടെ പീഡനമില്ലാഞ്ഞിട്ടല്ല, നിന്നയും ആശയവും ഇല്ലാഞ്ഞിട്ടല്ല, അതൊക്കെ ഉണ്ടെന്നേ. ആ മറ്റുള്ള മറ്റുള്ള ആൾക്കാർക്കുമില്ലേ? എൻ്റെ മാത്രമല്ലല്ലോ കാര്യം. എൻ്റെ പിതാക്കന്മാരെല്ലാം ചോര കൊടുത്ത് നിലനിർത്തിയതല്ലേ ഇത്. ചോര കൊടുത്തവർ യുദ്ധം ചെയ്യാൻ പോയിട്ടല്ല, എതിർക്കാൻ പോയിട്ടല്ല. അവരെ ഇല്ലായ്മ ചെയ്താൽ ഇതില്ലാതാകുമെന്ന് വിചാരിച്ചിട്ടാ. അവരെ ഇല്ലായ്മ ചെയ്തിടത്തോളം ഇത് വളർന്നിട്ടേ ഉള്ളൂ, വളർന്നിട്ടേ ഉള്ളൂ. നമ്മുടെ വിഷയം അതല്ല. അതുകൊണ്ട് മനസ്സിലാക്കുക, രാജാവിൻ്റെ മകനെന്ന് പറഞ്ഞാൽ മഹാരാജാവിൻ്റെ മകൻ. അവന് എത്ര ലോകമുണ്ട്? മൂന്ന് ലോകമുണ്ട്. സ്വർലോകം അവൻ്റെയാണ്, ഭൂലോകം അവൻ്റെയാണ്, അധോലോകം അവൻ്റെയാണ്. മത്തായി സുവിശേഷം ആറിന് മുപ്പത്തി ഒന്നിലെ എന്താണ് എഴുതിയിരിക്കുന്നത്?
ആകയാൽ നാം എന്ത് തിന്നും, എന്ത് കുടിക്കും, എന്തുടുക്കും എന്നിങ്ങനെ നിങ്ങൾ വിചാരപ്പെടരുത്.
തിന്നുന്നത്, കുടിക്കുന്നത്, ഉടുക്കുന്നത്. വിചാരപ്പെടേണ്ട.
ഈ വകയൊക്കെയും ജാതികൾ അന്വേഷിക്കുന്നു.
ആ, അത് ജാതികളുടെ പണിയാണത്.
സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് ഇതൊക്കെയും നിങ്ങൾക്ക് ആവശ്യമെന്ന് അറിയുന്നുവല്ലോ.
ആ രാജാവിൻ്റെ മക്കൾ ഇതിനെപ്പറ്റിയൊന്നും ചിന്തിച്ച് കുഴയണ്ട, കുഴയണ്ട. നിന്നെ തെറ്റിച്ച് കളഞ്ഞ ശാപത്തിൻ്റെ പിടിയിൽ നിന്ന് വിപരീത സുവിശേഷം പറഞ്ഞ് പഠിപ്പിച്ച ആ വിപരീത പിടിയിൽ നിന്ന് തിരിച്ചു വരാൻ ഇതാ കേട്ടോ. തിന്നുക, കുടിക്കുക, ഉടുക്കുക, ഭാരപ്പെടണ്ട. ഇതൊക്കെ നിനക്ക് ആവശ്യമുണ്ടെന്ന് നീ അറിയുന്നതിന് മുമ്പ് അറിയുന്ന ഒരു പിതാവ് നിനക്കുണ്ട്. പിതാവ് നിനക്കുണ്ട്. നിങ്ങളൊരു അമ്മയായിരിക്കാം, നിങ്ങളൊരു മക്കളുള്ള അപ്പനായിരിക്കാം. ചേറും ചെളിയുള്ളിടത്തൂടെ പോകുമ്പോൾ, അല്ല പട്ടിയോ പാമ്പോ ഉള്ളിടത്തൂടെ പോകുമ്പോൾ, നിങ്ങളുടെ കയ്യിൽ ആ കൊച്ചു പിടിക്കുമോ? ആ കൊച്ചിൻ്റെ കയ്യിൽ നിങ്ങൾ പിടിക്കുമോ? ഞാനാണെങ്കിൽ പറയും, ഞാൻ പിടിക്കും ആ കൊച്ചിൻ്റെ കയ്യിൽ. അതെന്താ അത്? കൊച്ചെൻ്റെ കയ്യിൽ പിടിക്കാൻ വയ്യ. കൊച്ചെൻ്റെ കയ്യിൽ പിടിച്ചാൽ വഴുതി വീഴും, കൈ വിട്ടും പോവും. ഞാൻ കൊച്ചിനെ പിടിച്ചാൽ എൻ്റെ കയ്യിൽ നിന്ന് വഴുതി വീഴാൻ സമ്മതിക്കില്ല. ഞാൻ താങ്ങും, മറ്റേ കൈ കൊണ്ടെടുത്ത് താങ്ങും. അതാണ് ഒരു പിതാവ്, അതാണ് ഞാനൊരു പിതാവ്. സ്തോത്രം. എൻ്റെ കൊച്ചിന് ഇച്ചിരി കനം കൂടുതലാണെന്ന് ഞങ്ങൾക്ക് തോന്നിയപ്പോൾ ഞങ്ങൾ രണ്ടുപേരും നടന്നു പോകുന്ന സമയത്ത്, ഞാനും എൻ്റെ ഭാര്യയും നടന്നു പോകുന്ന സമയത്ത് കൊച്ചുകൊണ്ട് കൂടെ അവനെ എടുത്തു നടക്കാൻ എനിക്ക് കുറച്ച് നേരം കഴിയുമെങ്കിൽ അവൾക്കത്ര പറ്റത്തില്ല. രണ്ടുപേരുടെ കൂടി രണ്ട് കയ്യെ പിടിച്ചിട്ട് ഞങ്ങളൊക്കെ നടക്കും. അവനും സന്തോഷമായി, ഞങ്ങൾക്കും സന്തോഷമായി. ആ ഇതാ പിതാവ്. ഞങ്ങളെ പോലെ ഒരു പിതാവല്ല മറ്റേ പിതാവ്. ഞങ്ങൾക്ക് പരിധികളും പരിമിതികളുമുണ്ട്, ദേഷ്യവും കോപമൊക്കെ ഉണ്ട്. അവിടത്തേക്ക് അങ്ങനെ ഇല്ലട്ടോ, ഇല്ല. ഇതൊക്കെ നിങ്ങൾക്കാവശ്യമെന്ന് അറിയുന്ന ഒരു പിതാവ് നിങ്ങൾക്ക് സ്വർഗത്തിലുണ്ട്. മനസ്സിലായോ? സ്വർഗത്തിൽ അങ്ങനെ ഒരു പിതാവ് ഉള്ളതുകൊണ്ട്, ഞാൻ അവൻ്റെ മകനായതുകൊണ്ട്, എൻ്റെ ഭാര്യ അവൻ്റെ മകളായതുകൊണ്ട്, no tension, no tension, no tension. അപ്പോൾ നമുക്ക് വരാം. അങ്ങനെ എനിക്കൊരു നല്ല പിതാവിരിക്കെ ഉണ്ടായിരിക്കെ ഞാൻ ആരാണ്? മഹാരാജാവാണ് എൻ്റെ പിതാവ്. ഒരിക്കലൊരു രാജാവിൻ്റെ മകൻ കളിക്കാൻ സ്കൂൾ ഗ്രൗണ്ടിലേക്ക് അല്ലെങ്കിൽ കളി ഗ്രൗണ്ടിലേക്ക് പോകുന്ന നേരത്ത് രാജാവ് ഇങ്ങനെ പറഞ്ഞെന്ന് കേട്ടിട്ടുണ്ട്. അവനെ കളിക്കാൻ പോകണ്ടെന്ന് പറഞ്ഞാൽ അവന് വാശിയാവും, ദേഷ്യമാവും, കോപാവും, അവൻ കരയുകയൊക്കെ ചെയ്യും, ചിലപ്പോൾ അങ്ങനെ സാധ്യതയുണ്ട്. അപ്പോൾ രാജാവ് പറഞ്ഞു, നീ അവിടെ കളിച്ചുകൊണ്ടൊക്കെ ഇരിക്കുമ്പോഴേ നീ ഏത് വീട്ടിൽ നിന്നാണ് പോകുന്നതെന്ന് ഓർക്കണം കേട്ടോ, അല്ലെങ്കിൽ നിൻ്റെ അപ്പൻ്റെ പേരെന്ന് ഓർക്കണം കേട്ടോ. അവനെ അത് വല്ലാതെ കുഴച്ചു. അവൻ വളരെ അന്ന് മുതൽ മാറ്റം വന്നു. എനിക്കെല്ലാ പിള്ളേരെ പോലെ അങ്ങനെ എടാപോടാ വിളിക്കാൻ, അല്ലെങ്കിൽ അവൻ ഒന്ന് ചെയ്യുമ്പോൾ ഞാൻ രണ്ട് തള്ളു കൊടുക്കാനും ഒന്നും പാടില്ലാത്ത ഞാൻ ആരാണ്?
ഞാനൊരു, എൻ്റെ പിതാവൊരു രാജാവാണ്, എൻ്റെ പിതാവൊരു വലിയ ആളാണ്, രാജ്യത്തിൻ്റെ രാജാതി ഭരണാധികാരിയാണ്. സ്തോത്രം. ആ കൊച്ചിന് പോലും അങ്ങനെ തോന്നിയെന്നാണ് ഒരു സംഭവ കഥ കേട്ടിട്ടുള്ളത്. പോകട്ടെ, ഞാൻ പറഞ്ഞു വന്ന കാര്യം ഓർക്കുക. ഞാനൊരു രാജാവിൻ്റെ മകനാണെന്നേ, രാജാവിൻ്റെ മകനാ, രാജാവിൻ്റെ മകനാണെന്ന് ഞാൻ നടക്കുമ്പോഴൊക്കെ എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുക. നിങ്ങളങ്ങ് സങ്കല്പിച്ച് സങ്കല്പിച്ച് മറ്റേ പുള്ളി ഓടിപ്പോവും. നിങ്ങൾക്കറിയില്ല മറ്റേ പുള്ളിയെ? സംശയം കൊണ്ട് വിതയ്ക്കുന്ന മറ്റേ പുള്ളി, അവിശ്വാസം കൊണ്ട് വിതയ്ക്കുന്ന മറ്റേ പുള്ളി, പലതരത്തിൽ പേടിപ്പെടുത്തുന്ന മറ്റേ പുള്ളി. ആ പുള്ളിയുടെ പേരാണ് എതിരാളി അഥവാ വിരോധി, അതുമല്ലെങ്കിൽ പച്ചയായിട്ട് പറഞ്ഞ ചെകുത്താൻ, അതല്ലെങ്കിൽ സാത്താൻ. അവന് പല പേരുകളുണ്ട്. സാത്താൻ്റെ വാക്കല്ല എൻ്റെ ചെവിയിൽ മുഴങ്ങുന്നത്, ദൈവത്തിൻ്റെ വചനമാകുന്ന വാക്കാണ് മുഴങ്ങുന്നത്. ഞാൻ രാജാവിൻ്റെ മകനാണ്. ആ രാജാവ് വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധവർഗം വെപ്പിച്ചു, സാത്താൻ്റെ തലയെ തകർത്തു, ക്രൂശിന്മേൽ ജയോത്സവം കൊണ്ടാടി. അവൻ ഒടുവിലത്തെ ശത്രുവായിരുന്ന മരണത്തെ ചവിട്ടി മെതിച്ച് ജയിച്ചു കയറി, ലോകത്തെ ജയിച്ചു, ഭരണാധികാരികളെ ജയിച്ചു, സാത്താനെ ജയിച്ചു, മരണത്തെ ജയിച്ചു. ജയവീരനായ എൻ്റെ മഹാരാജാവ്. ഞാൻ ആരാ? ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞത് ഓർക്കുക. രണ്ടറിവ് നിനക്കുണ്ടായി നീ നോർമലാവും. ആ രണ്ടറിവ്. ഒന്ന്, അവൻ്റെ അപ്പനാരാന്നുള്ള അറിവ്. രണ്ട്, ഞാനാരാന്നുള്ള അറിവ്. ഇത്രയും മതി. ഇതിന് സർവകലാശാലയിൽ പോകുമൊന്നും വേണ്ട, സെമിനാരി പോകുമൊന്നും വേണ്ട, മറ്റൊരിടത്തും പോകണ്ട. സെമിനാരി പോകണ്ട, പഠിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞു. ഞാനതല്ല പറഞ്ഞ്, എൻ്റെ വിഷയം അതല്ല. നീ ആരാന്നറിയാൻ അവിടെ പോകണ്ട, നിൻ്റെ അപ്പൻ ആരാന്നറിയാൻ അവിടെ പോകണ്ട. സ്തോത്രം. ഒന്ന് വായിച്ചേ, ലൂക്കോസ് പത്തിൻ്റെ ഇരുപതൊന്ന് വായിച്ചേ.
എങ്കിലും ഭൂതങ്ങൾ നിങ്ങൾക്ക് കീഴടങ്ങുന്നതിലല്ല,
എങ്കിലും ഭൂതങ്ങൾ നിങ്ങൾക്ക് കീഴടങ്ങുന്നതിലല്ല,
നിങ്ങളുടെ പേർ സ്വർഗത്തിൽ എഴുതിയിരിക്കുന്നതിലത്രേ സന്തോഷിപ്പിൻ.
നിങ്ങളുടെ പേര് സ്വർഗത്തിൽ എഴുതിയിരിക്കുന്നതിൽ സന്തോഷിക്കാനോ? ആഹാ, അപ്പം ഈ മക്കളുടെ പേര് അവിടെയുണ്ടോ? ഫിലിപ്പിയ ലേഖനം മൂന്നിൻ്റെ ഇരുപതൊന്ന് വായിച്ചേ. ഈ മക്കളുടെ പേര് ആ
നമ്മുടെ പൗരത്വമോ സ്വർഗത്തിലാകുന്നു.
ആ
അവിടെ നിന്ന് കർത്താവായ യേശുക്രിസ്തു രക്ഷിതാവായി വരുമെന്ന് നാം കാത്തിരിക്കുന്നു.
നോക്കടാ, എഴുതുന്നയാൾ ഭൂമിയിൽ നിൽക്കുകയാണ്, വായിക്കുന്നവരും ഭൂമിയിലാണ്.
എഴുത്തിങ്ങനെയാണ്, നിങ്ങളുടെ പൗരത്വം സ്വർഗത്തിലാണെന്ന്. ആ ഏതപ്പ കോതമംഗലം എന്ന് കൊച്ചു ചോദിക്കുന്ന മാതിരി ആരാ സ്വർഗം കണ്ടത്? സ്വർഗത്തിൽ പോയിട്ട് ഇങ്ങോട്ട് വന്നതാരാ? പിന്നെ പൗരത്വം സ്വർഗത്തിലാന്ന് പറഞ്ഞാൽ വിശ്വസിക്കുന്നത് എന്താ? ആ, ഇതിൻ്റെ പേരാണ് വിശ്വാസം എന്ന്. ഇതിൻ്റെ പേരാണ് മാർമികമായ കാര്യമെന്ന്, അഥവാ ദാർശനികമായ കാര്യം. ഇതൊന്നുമില്ലാതെ ചുമ്മാ കണ്ട് കേട്ട് ഞാൻ ആരോ ആണെന്നുള്ള തോന്നലൊക്കെ നടന്ന് അവസാനം വല്ല വിഷക്കുപ്പിക്കും ട്രെയിനിൻ്റെ മുമ്പിലും കയറിലൊന്നും കയറണ്ട കുഞ്ഞെ, കയറണ്ട. എല്ലായിടും നിന്നെ സഹായിപ്പാൻ അപ്പനുണ്ട്, അപ്പനുണ്ട്. ആ അപ്പൻ തൻ്റെ മക്കളോട് പറഞ്ഞത് ഇങ്ങനെയാണ്, ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും. കേൾവിക്കാരായ നിങ്ങൾ ബാക്കി പറ. നിങ്ങളെ ഞാൻ ഇപ്പോൾ ത്രൂവായി കണ്ട് സംസാരിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ പറയുന്നു, കൂടെയുണ്ട്, കൂടെയുണ്ട്. ലോകാവസാനത്തോളം എല്ലാ നാളും ഞങ്ങളോട് കൂടെയുണ്ട്. കേട്ടല്ലോ? ശരി. അപ്പോൾ ഇവിടെ വായിച്ചും പറഞ്ഞും വന്ന കാര്യം, പൗരത്വം സ്വർഗത്തിൽ, പേര് സ്വർഗത്തിൽ. കേട്ടോ, നിങ്ങളുടെ പേര് സ്വർഗത്തിൽ എഴുതിയിരിക്കുന്നതുകൊണ്ട് നിങ്ങൾ സന്തോഷിപ്പി, സന്തോഷിപ്പി. ഈ പിശാചിനെ പ്രസംഗിക്കുന്ന പഠിപ്പിക്കുന്ന ആൾക്കാരെ നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ഞാനതിന് വിരോധിക്കുകയോ തർക്കിക്കുകയോ അല്ലെങ്കിൽ ഖണ്ഡിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. ഞാൻ ആ വാക്യമൊന്ന് മാത്രം പറഞ്ഞോട്ടെ. ഞാൻ അവർക്ക് ആർക്കും വിരോധമല്ല, എതിരല്ല, വിമർശനമല്ല. ആ വാക്യം എൻ്റെ സിസ്റ്ററെ ആ പത്ത് ഇരുപത്, അതായത് ലൂക്കോസ് പത്ത് ഇരുപത് ഒന്നോട് വായിച്ചു.
എങ്കിലും ഭൂതങ്ങൾ നിങ്ങൾക്ക് കീഴടങ്ങുന്നതിലല്ല, നിങ്ങളുടെ പേർ സ്വർഗത്തിൽ എഴുതിയിരിക്കുന്നതിലത്രേ സന്തോഷിപ്പിൻ.
ആ സ്വർഗത്തിൽ പേരെഴുതപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഭൂതങ്ങൾ എന്ത് ചെയ്യുമെന്നാ നോക്കി നിങ്ങൾ. ഇപ്പം എഴുതിയെന്നല്ല, എഴുതപ്പെട്ടിരിക്കുന്നത് കൊണ്ട്. എഴുതപ്പെട്ടിരിക്കുന്നവൻ ചെന്നപ്പോൾ ഭൂതം ഓടിപ്പോയിന്ന്, അല്ലെങ്കിൽ ഭൂതം കീഴടങ്ങിയെന്ന്. ഇവിടെ ഞാൻ പറഞ്ഞുണ്ടാക്കിയതാണോ? ശ്രദ്ധിച്ച്, സ്വർഗത്തിൽ പേരെഴുതപ്പെട്ട ഒരാൾ മകനാണെങ്കിൽ, മകനായതുകൊണ്ട് മകളായതുകൊണ്ട് അവൻ്റെ കാവലും കരുതലും സാന്നിധ്യവും ഇവരോടുകൂടെ ഉള്ളതുകൊണ്ട് അവർ പോകുന്നിടത്ത് ഭൂതത്തിന് സ്റ്റാൻഡില്ല, ഭൂതത്തിന് സ്റ്റാൻഡില്ല. അവൻ ഓടിപ്പോവും, അഥവാ കീഴടങ്ങും. യേശു എന്നപ്പോൾ ഭൂതം കീഴടങ്ങി, എല്ലാവരും തോറ്റു വിറച്ചു മാറി. ഞാൻ പറഞ്ഞു വന്നതിൻ്റെ ആശയം ഇത്രയേ ഉള്ളൂ. മകനാണെങ്കിൽ മകളാണെങ്കിൽ അവനൊപ്പം സഞ്ചരിക്കാൻ സമർപ്പിതനാണെങ്കിൽ നിന്റെ മുമ്പിൽ നിൽക്കാൻ ഭൂതത്തിന് സ്റ്റാൻഡില്ല.
ഇത്രയേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. അപ്പോൾ ഞാൻ ആരാ? ഞാൻ നോർമലാകുന്നത് ഇങ്ങനെയാണ്. എന്ത് നോർമലാകുന്നത്? അതും വിചാരിച്ച് ഇതും വിചാരിച്ച് അങ്ങും അവർ പറഞ്ഞത് ഓർത്ത് ഇവർ പറഞ്ഞത് ഓർത്ത് വീട്ടിലെ കാര്യം ഓർത്ത് നാട്ടിലെ കാര്യം ഓർത്ത് മക്കളുടെ കാര്യം ഓർത്ത് കൊച്ചുമക്കളുടെ കാര്യം എപ്പോഴും ആദിയാണ്. സ്വാഭാവികമാണത്, മനുഷ്യൻ സ്വാഭാവികമാണ്. പക്ഷേ യേശു പറഞ്ഞു വെച്ചൊരു വാക്കുണ്ടല്ലോ, അതൊക്കെ ജാതികളുടെ പരിപാടിയാണ്, നിങ്ങളുടെ പരിപാടി അല്ലെന്ന്. അപ്പോസ്തലന്മാരെ, നിങ്ങളുടെ പരിപാടി അല്ലത്. ശിഷ്യന്മാരെ, നിങ്ങളുടെ പരിപാടി അല്ലത്, അത് ജാതികളുടെ പരിപാടിയാണ്. മടങ്ങി വാ, തിരിച്ചു വാ. പിതാക്കന്മാരുടെ കാലത്ത് സുവിശേഷം ഇതായിരുന്നു, പേടിപ്പിക്കുന്ന സുവിശേഷമല്ലത്. അത് പ്രത്യാശ നൽകുന്ന സുവിശേഷമാണ്, സന്തോഷിപ്പിക്കുന്ന സുവിശേഷമാണ്, വിടുതലിൻ്റെ സുവിശേഷമാണ്, അനുഗ്രഹത്തിന്റെ സുവിശേഷമാണ്, ആശ്വാസ സുവിശേഷമാണ്. ആ സുവിശേഷത്തിലേക്ക് മുമ്പ് മടങ്ങി വരാം, മടങ്ങി വരാം. പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം നമ്മളാരാണ്? പത്രോസിൻ്റെ ഒന്നാം ലേഖനം രണ്ടാം അധ്യായം ആറ് ഏഴ് വാക്യങ്ങൾ.
ഞാൻ ശ്രേഷ്ഠവും മാന്യവുമായൊരു മൂലക്കല്ല് സിയോനിലിടുന്നു, അവനിൽ വിശ്വസിക്കുന്നവൻ ലജ്ജിച്ചു പോകയില്ല എന്ന് തിരുവെഴുത്തിൽ കാണുന്നുവല്ലോ.
ആ ആ ആ വിശ്വസിക്കുന്നവൻ ലജ്ജിച്ച് പോകുകയില്ലെന്ന് വചനത്തിൽ എഴുതിയിട്ടുണ്ടല്ലോ എന്ന്. ആ
വിശ്വസിക്കുന്ന നിങ്ങൾക്ക് ആ മാന്യതയുണ്ട്.
ആ
വിശ്വസിക്കാത്തവർക്കോ വീട് പണിയുന്നവർ തള്ളിക്കളഞ്ഞ കല്ല് തന്നെ മൂലക്കല്ലും ഇടർച്ചക്കല്ലും തടങ്കൽ പാറയുമായി തീർന്നു.
വിശ്വസിക്കുന്നവർ മക്കളുടെ ചുമതലയാണത്, മക്കളുടെ ബാധ്യതയാണത്, മക്കളുടെ മേലുള്ള നിയോഗമാണത്. വിശ്വസിക്കുന്നവർ, വിശ്വസിക്കുന്നവർ കേട്ടോ, ദൈവത്തെയും വചനത്തെയും വിശ്വസിക്കുന്നവർ, വിശ്വസിക്കുന്നവർ വിശ്വസിക്കുന്നവർക്ക് എന്തുണ്ടെന്ന് പരിശുദ്ധാത്മാവ് കാണിച്ചു തന്നു. വിശ്വസിക്കുന്നവർക്ക് മാന്യതയുണ്ടെന്ന്. ഏതാ ആ മാന്യത? ഏഴാം വാക്യം ഒന്നുകൂടി വായിച്ചു.
വിശ്വസിക്കുന്ന നിങ്ങൾക്ക് ആ മാന്യതയുണ്ട്.
ആ ആ
വിശ്വസിക്കാത്തവർക്കോ വീട് പണിയുന്നവർ തള്ളിക്കളഞ്ഞ കല്ല് തന്നെ മൂലക്കല്ലും ഇടർച്ചക്കല്ലും തടങ്കൽ പാറയുമായി തീർന്നു.
ആ ആ വീട് പണിതപ്പോൾ ഒരു കല്ല് പറ്റില്ല എന്ന് പറഞ്ഞ് അവിടെ അങ്ങോട്ട് മാറ്റിയിട്ടു. അത് മുഖമില്ല അല്ലെങ്കിൽ ശരിയല്ല എന്ന് പറഞ്ഞ് കല്ല് മാറ്റിയിട്ടു. അതിൽ പോകുമ്പോഴൊക്കെ തട്ടും വീഴും മുട്ടുമൊക്കെ ചെയ്യുന്നത് ഈ കല്ലേല. ഈ കല്ലിന് സമാന്തരമായിട്ട് പറഞ്ഞ് വിശ്വസിക്കാത്ത നീ ആ തരവാ. പെര പെരയുടെ മുലയ്ക്ക് ഇടാൻ കൊള്ളത്തില്ല, ചവിട്ടുപടിക്ക് കൊണ്ടുവരാൻ കൊള്ളത്തില്ല, എവിടെ ഇടാൻ നിന്നെ കൊള്ളത്തില്ല. വിശ്വ കാരണം നീ ഇത് വിശ്വസിക്കുന്നില്ല, നീ ഇത് അംഗീകരിക്കുന്നില്ല, നീ അതിനു മുന്നിൽ വിധേയപ്പെടുന്നില്ല. വിശ്വസിക്കാത്ത നിങ്ങൾക്കോ തടങ്കൽ പാറയാണ് ആ കല്ല്. വിശ്വസിക്കാത്ത നിനക്കോ യേശു ക്രിസ്തു നിനക്ക് തടങ്കൽ പാറയായിട്ട് വരും. യേശു ക്രിസ്തു നിനക്ക് ഇടർച്ച കല്ലായിട്ട് തീരും. യേശു ക്രിസ്തുവിനെ ന്യായം വിധിക്കുന്ന ന്യായാധിപതിയായിട്ട് വരും.
വിശ്വസിക്കുന്നവർക്ക് മാന്യത. യെശയ്യാ നാൽപ്പത്തി ഒന്നിൻ്റെ നാലിലേക്ക് പോയി, വേഗം പോയിക്ക്.
നീ
അവൻ ആരാണ്? ആ
നീ എനിക്ക് വിലയേറിയവനും മാന്യനുമായി ഞാൻ നിന്നെ സ്നേഹിച്ചിരിക്കയാൽ ഞാൻ നിനക്ക് പകരം മനുഷ്യരെയും
ആ ആ ആ മതി, സ്നേഹിച്ചു, ഞാൻ നിന്നെ സ്നേഹിച്ചു, വിലയേറിയവനും മാന്യനും, ഞാൻ നിന്നെ സ്നേഹിച്ചു. ഓക്കെ ഓക്കെ മതി. തൻ്റെ ഏകജാതനായ പുത്രനെ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. ദൈവം എന്നെ സ്നേഹിച്ചു. പാപത്തിലാണ്ട് കിടന്ന ലോകത്തിന് വേണ്ടി ജീവിച്ച മുട്ടാളിനെ പോലെ നടന്ന എന്നെ തേടി വന്ന് നിനക്ക് മനസ്സുണ്ടോ എന്ന് ചോദിച്ച് സമ്മതിപ്പിച്ച അനന്തരം ദാനമായി തന്ന രക്ഷ, നിത്യമായി തന്ന രക്ഷ, ശാശ്വതമായി തന്ന രക്ഷ, സ്ഥിരമായി തന്ന രക്ഷ പങ്കാളിയാക്കി എൻ്റെ സുവിശേഷത്തിന് സാക്ഷിയാകാൻ നിയോഗം തന്നു, നിയോഗം തന്നു. ഉഗ്രൻ പ്രസംഗം പ്രസംഗിക്കണം ഇതൊന്നുമല്ല, പിന്നെ സാക്ഷിയാകണം. യേശു ക്രിസ്തു ആരാന്ന് പറയണം, നിനക്ക് യേശു എന്ത് ചെയ്തു എന്ന് പറയണം. അങ്ങനെ സാക്ഷിയാക്കി തീർത്ത എന്നെ കുറിച്ച് പറഞ്ഞു, നീ എനിക്ക് വിലയേറിയവനും മാന്യനുമാണ്. അത് ഇസ്രായേലിനെ പറ്റി പറഞ്ഞതാണ്. ഇസ്രായേലിനെ പറ്റി അങ്ങനെ പറഞ്ഞെങ്കിൽ അതിൻ്റെ എത്രയോ മടങ്ങ് വലുതായിട്ടാണ് പുതിയ നിയമസഭയെക്കുറിച്ച് പറയുന്നത്. കാരണം ഇസ്രായേലിനെ വിലയ്ക്ക് വാങ്ങിയതുപോലെയല്ല പുതിയ നിയമസഭ വിലയ്ക്ക് വാങ്ങിയത്. ഇസ്രായേലിനെ ആട്ടുകൊറ്റന്മാരുടെയും കാളക്കിടാക്കളുടെയും രക്തം കൊണ്ട് പാപമോചനം വർഷം തോറും കഴിച്ചു വന്നെങ്കിൽ യേശു ക്രിസ്തുവിൻ്റെ പുണ്യാഹ രക്തം കൊണ്ട് കാലം മുഴുവനും ഇനിയൊരു രക്തച്ചൊരിച്ചിലും യാഗവും ആവശ്യമില്ലാത്തവണ്ണം ആ രക്തം സകലപാപവും പോക്കി ശുദ്ധീകരിക്കുന്ന പുണ്യാഹരക്തം, പാവന രക്തം, പരിശുദ്ധ രക്തം ആയിരിക്കുന്ന ആ രക്തം കൊണ്ട് എന്നെ കഴുകി വെടിപ്പാക്കുന്ന ആ മകൾ സ്നേഹത്തിൻ്റെ മുമ്പിൽ ഞാൻ ആരാണ്? അവൻ പറഞ്ഞു, നീ മാന്യനാണ്, നീ മാന്യനാണ്. ഇവിടുത്തെ ഏതെങ്കിലും ഭരണാധികാരിയോട് ദൈവം അത് പറയുമോ? സ്തോത്രം. ഇവിടുത്തെ ഏതെങ്കിലും ധനവാൻ ധനസമ്പന്നനോട് ദൈവം അത് പറയുമോ? ലോകം എന്ത് പറയും? ധനസമ്പന്നരെ നോക്കി എന്ത് പറയും? അതാ അവൻ മാന്യനാണ് വരുന്നത്, അവൻ വരുന്നത് വില കൂടിയ കാറിലാണ് വരുന്നത്, അവന് മുമ്പിലും പിറകിലും സെക്യൂരിറ്റി ഉണ്ട്, അവൻ മാന്യനാണ്. ഓക്കെ ഓക്കെ ഓക്കെ, അംഗീകരിച്ചിരിക്കുന്നു അംഗീകരിച്ചിരിക്കുന്നു, വണക്കം വണക്കം വണക്കം, ശരി. പക്ഷേ ഇന്നവൻ്റെ പ്രാണനെ ദൈവം ചോദിച്ചാൽ കഴിഞ്ഞു, കഴിഞ്ഞു. സ്തോത്രം. പറഞ്ഞു വന്ന കാര്യം മനസ്സിലാക്കാൻ ദൈവം കൃപ നൽകട്ടെ, കൃപ നൽകട്ടെ. എനിക്ക് രണ്ട് പൗരത്വം, ഇരട്ട പൗരത്വം, ഇരട്ട പൗരത്വം. ഒന്ന് സഭയ്ക്കകത്തുള്ള പൗരത്വം, അംഗത്വം. രണ്ട്, ജീവപുസ്തകത്തിൽ പേരുള്ളതുകൊണ്ട് പുസ്തകങ്ങൾ തുറന്നു, ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും തീപ്പൊകയിൽ തള്ളിയിട്ടു. ആ തീപ്പൊക രണ്ടാമത്തെ മരണം. പുസ്തകങ്ങൾ തുറക്കുമ്പോൾ എൻ്റെ പേര് അതിനകത്തുള്ളത് കൊണ്ട് എന്നേക്കുമായി തീപ്പൊകയോട് ടാറ്റ പറഞ്ഞതല്ലോ, ഇനി അങ്ങോട്ടില്ലല്ലോ. പറഞ്ഞു വന്ന വിഷയം എന്താണ്? മഹാരാജാവിൻ്റെ സ്വന്തം മക്കൾ. രാജാവിന് സ്വന്തം മകനാണെങ്കിൽ, സ്വന്തം മകളാണെങ്കിൽ, ഇവിടെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഈ രാജാവിൻ്റെ പിന്തുണയുണ്ട്, ഈ രാജാവിൻ്റെ സാന്നിധ്യമുണ്ട്. നിങ്ങൾക്ക് ക്യാൻസർ പിടിപെട്ടാൽ അവനുണ്ട്, എയ്ഡ്സ് ബാധിച്ചാൽ അവനുണ്ട്, വൃക്കയ്ക്ക് കംപ്ലൈൻ്റ് ആയാൽ അവനുണ്ട്, ഹൃദ്രോഗിയായാൽ അവനുണ്ട്. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഒരു ഡോക്ടറുടെ തന്നെ മക്കളെന്നെ കൊണ്ടുപോയി. കൊണ്ടുപോയപ്പോൾ അദ്ദേഹം എന്നെ നോക്കിയിട്ട് കാർഡിയോളജിസ്റ്റിനെ കാണിച്ചിട്ട് V C E C G ഒക്കെ എടുത്ത് നോക്കിയിട്ട് പറഞ്ഞു, സംഗതി അല്പം പരുങ്ങലിലാണ്, അതുകൊണ്ട് ആൻജിയോഗ്രാം ചെയ്യണം. ആൻജിയോഗ്രാം ചെയ്യുന്നതിന് മുമ്പ് ആൻജിയോ ആൻജിയോഗ്രാം ചെയ്ത് കഴിഞ്ഞിട്ട് ആൻജിയോപ്ലാസ്റ്റി വേണ്ടി വന്നേക്കാം. ഓക്കെ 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 ശരി. ഇതൊന്നും എതിർക്കുകയോ തെറ്റാന്ന് പറയുകയോ ചെയ്യുന്നതല്ല ഞാൻ പറയാൻ വരുന്നത്. എൻ്റെ ഒരു കാര്യം പറയാൻ വരുന്നതാണ്, സാക്ഷ്യം പറയാൻ വരുന്നതാണ്. ആ ഞാൻ പറഞ്ഞു, ഡോക്ടറെ അത് കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാം, അല്ലാതെ ആവശ്യമാണ്, ചെയ്യേണ്ടതാണ്. ഓക്കെ. ഞങ്ങൾ ആ റൂമിൽ നിന്ന് പുറത്തിറങ്ങി. കുറച്ച് കഴിഞ്ഞ് ഒരു ടെസ്റ്റോടെ ഉണ്ടാകുന്ന ആ ടെസ്റ്റ് കഴിഞ്ഞ് ആ റിസൾട്ടുമായിട്ട് എൻ്റെ മോളകത്ത് ചെന്നു ഡോക്ടറെ കാണിക്കാൻ വേണ്ടി. ഡോക്ടർ പറഞ്ഞു, പപ്പ അങ്ങനെ പറഞ്ഞാലും നിങ്ങൾ അത് ആ വിധത്തിൽ വിട്ടുകളയരുത് കേട്ടോ എന്ന് പറഞ്ഞു. അവൾ ആ കാര്യം എന്നോട് പറഞ്ഞു. അവളുടെ ഇവിടുത്തെ എൻ്റെ മമ്മിയോട് പറഞ്ഞു. നാല് കൊല്ലം കഴിഞ്ഞു. ആൻജിയോഗ്രാം ചെയ്യുന്നതിൽ ടെസ്റ്റ് തെറ്റൊന്നുമില്ല, ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്നതിലും തെറ്റില്ല, വൃക്കരോഗത്തിനും വാൽവ് രോഗത്തിനുമൊക്കെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നതിൽ തെറ്റില്ല. പക്ഷേ ഞാൻ പറഞ്ഞത് എന്താണ്? എൻ്റെ അപ്പനാരാണ്? ഞാൻ ആരാണ്? ഞാൻ ആർക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്? ഭാര്യയ്ക്ക് വേണ്ടിയോ? അല്ല. മക്കൾക്ക് വേണ്ടിയോ? അല്ല. പ്രസ്ഥാനത്തിന് വേണ്ടിയോ? അല്ല. നാട്ടുകാർക്ക് വേണ്ടിയോ? അല്ല. ദേശക്കാർക്ക് വേണ്ടിയോ? അയൽവാസികൾക്ക് വേണ്ടിയോ? അല്ല. പിന്നെ എന്തിനു വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നത്? യേശുവിന് വേണ്ടിയാണ്. എന്നെ വില കൊടുത്ത് വാങ്ങിയിരിക്കുന്നു എന്നാണ്. സ്വന്തം രക്തത്താൽ വിലയ്ക്ക് വാങ്ങിയിരിക്കിയാൽ നിങ്ങളിനി താന്താങ്ങൾക്കുള്ളവരല്ല എന്നറിയുന്നില്ലയോ?
ഇല്ല കർത്താവെ, അറിയുന്നില്ല, അറിയുന്നില്ല. അതുകൊണ്ടാണ് ഈ ആൾക്കാർക്ക് ഈ വെപ്രാളം. എളിയവനായ പാവപ്പെട്ടവനായ ഞാനത് അറിയുന്നതുകൊണ്ട് എനിക്ക് വെപ്രാളമില്ല, എനിക്ക് വെപ്രാളമില്ല കർത്താവേ. മരണം ഓക്കെ ഓക്കെ കർത്താവേ, അത് ലാഭമാണ് എനിക്ക്, എനിക്ക് പ്രൊമോഷനാണത്, പ്രൊമോഷനാണത്, എനിക്ക് മനസ്സാണതിന്. തടസ്സമില്ല കർത്താവേ, തടസ്സമില്ല. അതുകൊണ്ട് ഞാനിതാ വരുന്നു, ഞാനിതാ വരുന്നു. സ്തോത്രം. ഞാൻ വിലയേറിയവനും മാന്യനും അല്ല എങ്കിൽ ക്രിസ്തുവിൽ വിശ്വസിച്ചു എന്ന ഒറ്റ ഡിഗ്രി എടുത്തിട്ട് ഒറ്റ ക്വാളിറ്റി ഉണ്ട്, വിശ്വസിച്ച നിങ്ങൾക്ക് ആ മാന്യതയുണ്ട്. വിശ്വസിക്കാത്തവർക്ക് മാന്യതയില്ല എന്ന് മാത്രമല്ല, തടങ്കൽക്കല്ലും ഇടർച്ചക്കല്ലും ജീവിതം മുഴുവൻ പ്രശ്നത്തിൻ്റെ കല്ലായിട്ട് യേശു ക്രിസ്തുവിനെ ഉള്ളതുപോലെ ഏറ്റെടുക്കാത്തതിൻ്റെ പേരിൽ ഈ ജീവിതം മുഴുവനും തൊലച്ച് വലച്ച് കളയുന്ന ലക്ഷക്കണക്കിന് ക്രിസ്ത്യാനികളെ എനിക്കറിയാം. വാക്കുകളെ അവസാനിപ്പിക്കുന്നു. ഞാൻ ആരെ ആശ്രയിക്കുന്നു, അവനാരാണ്? ആശ്രയിക്കുമ്പോൾ ഞാൻ ആരാണ്? ഇത് രണ്ടുമുള്ള ലഘുവായൊരറിവ് ദൈവം എനിക്ക് തന്നതുകൊണ്ട് ഞാൻ സന്തോഷമാണ്, സന്തുഷ്ടനാണ്, സമാധാനമുള്ളവനാണ്, ശാന്തനാണ്, സൗമ്യനാണ്, കർത്താവിൻ്റെ സ്നേഹത്തിലായിരുന്നു. നിങ്ങൾക്കും ആ ഭാഗ്യം ദൈവം നൽകട്ടെ, നൽകട്ടെ. സ്വർഗീയ പിതാവേ, യേശുവിൻ നാമത്തിൽ ഇന്ന് പകലിൽ ഈ വചനം കേട്ടവരായ അങ്ങയുടെ ജനത്തെ ദൈവമായ കർത്താവേ അങ്ങയുടെ പിന്നാലെ കൊണ്ടുവരണമേ. മഹാരാജാവായ നാഥ, അവരെ അങ്ങയുടെ മക്കളാക്കണമേ. മക്കളായിട്ടുള്ളവരോട് കർത്താവേ, അവർക്ക് യഥാർത്ഥമായ നേർവഴി ബോധം കാണിക്കണമേ. നീതി വഴി ബോധം, ന്യായവഴി ബോധം, സത്യവഴി ബോധം, ദൈവവഴി ബോധം കാണിക്കണമേ. ദൈവ നിയമത്തിന് കീഴടങ്ങാൻ അവരെ ഒരുക്കണമേ, ഒരുക്കണമേ. ദൈവത്തിൻ്റെ നിയമത്തിൽ നിലനിൽക്കാത്തവരെ ദൈവം ആദരിക്കുന്നില്ലെന്നുള്ള ശബ്ദവും വചനവും ഞങ്ങൾ പങ്കുവച്ചതാണ് കർത്താവേ. അതുകൊണ്ട് ഈ ജനത്തിന് അങ്ങനെ ഇടവരാതെ വണ്ണം അങ്ങനെ പിന്നാലെ വരാൻ അവരെ അനുഗ്രഹിക്കണം. യേശുവിൻ്റെ നാമം ചൊല്ലി എല്ലാവരെയും ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ ജനത്തെ ചേർക്കാൻ വേഗം വരുന്ന യേശു ക്രിസ്തുവിൻ്റെ ധന്യമായ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. God bless you.